നമസ്കാരം പ്രവാസി മലയാളിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം രാജ്യത്തെ ഏറെ നടുക്കിയ ഒരു അപകടമായിരുന്നു അഹമ്മദാബാദ് വിമാന അപകടം പറന്നുയർന്ന നിമിഷങ്ങൾക്കകം ആകാശത്തത് കത്തി അമരുന്ന കാഴ്ചയൊക്കെ അത് ഒരുപാട് പേര് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം അത് രാജ്യത്തിന് നൽകിയ ഒരു ഒരു ആഘാതം വലുത് തന്നെയാണ് ഇപ്പോൾ ഒരു മാസമായിരിക്കുകയാണ് ഈ അപകടം നടന്നിട്ട് ഇപ്പോൾ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുകയാണ് ഗുരുതര ആരോപണങ്ങൾ അതായത് നിർണായകമായ കണ്ടെത്തലുകൾ അടക്കമുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് നമുക്ക് വിശദമായി നോക്കാം എന്താണ് അപകടത്തിലേക്ക് നയിച്ചത് ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ എന്താണ് കണ്ടെത്തിയിരിക്കുന്നത് നമുക്ക് വിശദമായി നോക്കാം പറന്നുയർന്ന സെക്കൻഡുകൾക്കകമാണ് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചത് എന്നതടക്കമുള്ള ഗുരുതര കണ്ടെത്തലുകളാണ് ഉണ്ടായിരിക്കുന്നത് എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫായി മാത്രമല്ല ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തത് അത് അതൊരു ചോദ്യം തന്നെയാണ് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് അത് ചോദിക്കുന്നുണ്ട് അതായത് ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് പക്ഷെ താൻ ചെയ്തിട്ടില്ല എന്ന മറുപടിയാണ് മറ്റ് പൈലറ്റ് നൽകുന്നത് ഇതിൻ്റെ വോയിസ് റെക്കോർഡ് അടക്കം കണ്ടെത്തലുകൾ നിർണായകമായി മാറിയിട്ടുണ്ട് അന്വേഷണ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകളിലേക്ക് നമുക്കൊന്ന് പോകാം ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിൻ്റെ എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പുറത്തിറക്കിയ പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിലാണ് എയർ ഇന്ത്യ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് ലൈനർ വിമാനം അപകടത്തിൽപ്പെട്ടത് രാജ്യത്തിന് വലിയൊരു ദുഃഖമായി മാറിയിരുന്നു ആ വിമാന അപകടം ഇരുന്നൂറ്റി അറുപത് പേരാണ് വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടത് മാത്രമല്ല ഇപ്പോഴും ചികിത്സയിലായിരിക്കുന്നവരുമുണ്ട് വിമാനം പറന്നുയർന്ന ഉടനാണ് അപകടം സംഭവിച്ചത് നമുക്കറിയാവുന്നതാണ് അത് ദൃശ്യങ്ങൾ അടക്കം പുറത്തുവന്നതാണ് അറുന്നൂറ് അടി ഉയരത്തിൽ വെച്ചായിരുന്നു വിമാനം നിലംവതിച്ചത് കെട്ടിടങ്ങളിൽ ഇടിച്ച് പിടിച്ചതിനെ തുടർന്ന് വിമാനം പൂർണ്ണമായി നശിക്കുന്ന സാഹചര്യം ഉണ്ടായി റൺവേ ഇരുപത്തിമൂന്നിന്റെ അറ്റത്ത് നിന്ന് അധികം ദൂരെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന ബിജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റിംഗ് ിലേക്കായിരുന്നു വിമാനം ഇടിച്ചിറങ്ങിയത് ആയിരം ഇന്റു നാനൂറ് അടി വിസ്തീർണത്തിൽ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായി വിമാനത്തിൽ രണ്ട് എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡുകളാണ് ഉണ്ടായിരുന്നത് ഒരു ഇ എ എഫ് ആറിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി ഒൻപത് മണിക്കൂർ ഫ്ളൈറ്റ് ഡേറ്റ രണ്ടു മണിക്കൂർ ഓഡിയോ എന്നിവ കിട്ടിയിട്ടുണ്ട് പക്ഷേ പിൻഭാഗത്തെ ഇ എ എഫ് ആറിന് കാര്യമായ തകരാറ് സംഭവിച്ചു അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വിവരങ്ങൾ വീണ്ടെടുക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയായിരുന്നു അതിന് സാധിച്ചില്ല വിമാനം എട്ട് ഏഴ് മുപ്പത്തി ഏഴ് സെക്കൻഡിൽ ടേക്ക് ഓഫ് റോൾ തുടങ്ങി എട്ട് എട്ട് മുപ്പത്തി മൂന്ന് സെക്കൻഡിൽ വി വൺ സ്പീഡും എട്ട് എട്ട് മുപ്പത്തി അഞ്ചിന് വി ആർ സ്പീഡും കൈവരിച്ചു എട്ട് എട്ട് മുപ്പത്തിഒൻപതാം സെക്കൻഡിൽ വിമാനം ഉയരുകയും ചെയ്തു എട്ട് എട്ട് നാല്പത്തിരണ്ട് സെക്കൻഡിൽ വേഗത നൂറ്റി എൺപത് നോട്ട്സിലെത്തി തൊട്ടു പിന്നാലെ എഞ്ചിൻ ഒന്ന് എഞ്ചിൻ രണ്ട് എന്നിവയുടെ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചുകൾ റൺ പൊസിഷനിൽ നിന്നും കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറുക മാറുകയായിരുന്നു എന്നാണ് ഈ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു പൈലറ്റ് എഞ്ചിൻ കട്ട് ഓഫ് ചെയ്തതിനെക്കുറിച്ച് കുറിച്ച് ചോദിച്ചു ഉടൻ തന്നെ മറ്റേ പൈലറ്റ് താനല്ല ചെയ്തത് എന്ന് മറുപടി പറഞ്ഞു കോപിറ്റ് വോയിസ് റെക്കോർഡിംഗിൽ വ്യക്തമായി ഇത് പതിഞ്ഞിട്ടുണ്ട് റാം എയർ ടർബൈൻ വിന്യസിക്കപ്പെടുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം വ്യക്തമായിരുന്നു വിമാനത്തിൽ നിന്നും മെയ് ഡേ കോൾ ലഭിച്ചത് എട്ട് ഒൻപത് അഞ്ച് സെക്കൻഡിൽ എഞ്ചിൻ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചുകൾ എട്ട് എട്ട് അൻപത്തിരണ്ട് സെക്കൻഡിലും എട്ട് എട്ട് അൻപത്തി ആറ് സെക്കൻഡിലും റൺ പൊസിഷനിലേക്ക് മാറ്റി എഞ്ചിനുകൾക്ക് പൂർണ്ണമായി ക്ലസ്റ്റ് വീണ്ടെടുക്കാൻ സാധിച്ചിരുന്നില്ല ഉടനടി വിമാനം തകരുകയും ചെയ്തു അതായത് വിമാനം കത്തിച്ചാമ്പലായി വിമാനത്തിന്റെ മെയിൻ്റെനൻസ് ചരിത്രത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ത്രോട്ടിൽ കൺട്രോൾ മുടികൂൾ മാറ്റിയിട്ടുണ്ട് എന്നതടക്കമുള്ള നിർണായക കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട് പക്ഷേ ഇത് ഫ്യുവൽ കൺട്രോൾ സ്വിച്ചുമായി ബന്ധപ്പെട്ടായിരുന്നില്ല എന്നതടക്കമുള്ള വിവരവും പുറത്തുവരുന്നുണ്ട് വിമാനത്തിൽ ഉപയോഗിച്ച ഇന്ധനത്തിന്റെ സാമ്പിളുകൾ പരിശോധിക്കുകയും തൃപ്തികരമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടില്ല ഇരു പൈലറ്റുമാർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല ആവശ്യത്തിന് വിശ്രമ ഈ പൈലറ്റുമാർക്ക് കിട്ടിയെന്നതടക്കമുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട് നിലവിൽ ഈ വിമാനത്തിന്റെ എഞ്ചിൻ ഓപ്പറേറ്റർമാർക്കും നിർമ്മാതാക്കൾക്കും പ്രത്യേക ശുപാർശകളൊന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ല അതല്ലെങ്കിൽ വിമാനത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു കേടുപാടുണ്ട് അല്ലെങ്കിൽ ഇത് മാറ്റണം അത്തരത്തിലുള്ള നിർദ്ദേശം ഒന്നും നൽകിയിട്ടില്ല എന്തായാലും എയർ ഇന്ത്യയും പ്രതികരിച്ചിട്ടുണ്ട് ഞങ്ങൾ സാധ്യമായ രീതിയിൽ അന്വേഷണത്തോട് സഹകരിച്ചിട്ടുണ്ട് ഇപ്പോൾ കൂടുതൽ പ്രതികരിക്കുന്നില്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നതോടെ വന്നിരിക്കുന്നത് കൂടുതൽ വിവരങ്ങളും തെളിവുകളും ചോദിച്ചുള്ള സമഗ്ര അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്തായാലും ഈ ടേക്ക് ഓഫ് ചെയ്ത് സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെ പ്രവർത്തനം നിലച്ചതാണ് അപകടത്തിലേക്ക് നയിച്ചത് ഇതിനിടയാക്കിയത് എഞ്ചിനുകളിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ആയിരുന്നതാണ് എന്തായാലും ആരാണ് സ്വിച്ചുകൾ ഓഫ് ചെയ്തത് അതൊരു ചോദ്യമായിട്ട് ഒരു പൈലറ്റ് ഉന്നയിക്കുന്നുണ്ട് മറ്റേ അത് താനല്ല എന്ന് പറയുന്നുണ്ട് അപ്പോൾ ആ സ്വിച്ച് എങ്ങനെ ഓഫായി എന്നതൊരു ദുരൂഹമായ ചോദ്യമായി അവശേഷിക്കുകയാണ് സ്വിച്ചുകൾ ഓഫായിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് പെട്ടെന്ന് ഓൺ ചെയ്തെങ്കിലും എഞ്ചിനുകൾ അപ്പോഴേക്കും ഓഫ് ആവുകയും തിരികെ പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിമാനം തകർന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് അപകടത്തിന്റെ കൃത്യമായ വിവരങ്ങൾ അറിയാൻ വിശദമായ അന്വേഷണം വേണമെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട് അഹമ്മദാബാദ് വിമാന ദുരന്തം നടന്ന ഒരു മാസമാകുന്ന ദിവസമാണ് ഇത് പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു റിപ്പോർട്ട് വ്യോമയാന മന്ത്രാലയത്തിന് അന്വേഷണ സംഘം സമർപ്പിച്ചത്